ശാരീരിക അവശതകൾ മറന്ന് പതിനെട്ട് വർഷത്തിലേറെക്കാലം നീതിക്ക് വേണ്ടി നടത്തിയ പോരാട്ടം വിജയത്തിൽ എത്തിയതിന്റെ ആശ്വാസത്തിലും ആഹ്ലാദത്തിലുമാണ് നീലൂർ പുലവേലിൽ ചാക്കോയും ഭാര്യ ഡെയ്സിയും. ബധിരനും മൂകനും എഴുപത്തെട്ട് വയസ്സ് പ്രായവുമുള്ള ചാക്കോയും ഭാര്യ ഡെയ്സിയും നീതിക്ക് വേണ്ടിയുള്ള തങ്ങളുടെ പോരാട്ടത്തിന് സഹകരിച്ച എല്ലാവരെയും നന്ദിയോടെ ഓർമ്മിക്കുകയാണ്.
ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പം മാധ്യമങ്ങളും അതുപോലെ മീഡിയക്കാരും എല്ലാം ഞങ്ങളെ ഒരുപാട് സഹായിച്ചു. ഈ പതിനേഴ് വർഷം ഞങ്ങൾ റവന്യൂ ഓഫീസ് വഴിയും അതുപോലെ കോടതിയിൽ ആയിരുന്നു. അവർ കേസ് കൊടുത്ത ആ കേസിൻ്റെ വിധി വരുന്നവരെ ഞങ്ങൾ ബഹുമാനപ്പെട്ട കോടതിയിൽ വിശ്വാസം അർപ്പിച്ച് ഞങ്ങൾ ഇതുവരെയും നോക്കിയിരുന്നു. കോടതിയിൽ നിന്ന് അവർ കൊടുത്ത കേസുകളെല്ലാം തള്ളി ഞങ്ങൾക്ക് വിധി വന്നു. ഇപ്പം മീഡിയക്കാരെല്ലാം ഒരുപാട് ഞങ്ങളെ സഹോദരൻ ഒത്തിരി കാലം ഞങ്ങളുടെ ഈ പതിനേഴ് വർഷക്കാലം ഞങ്ങൾ തുടർച്ചയായിട്ട് ഇങ്ങനെ പോകുന്ന സമയത്തെല്ലാം ഞങ്ങൾക്ക് മീഡിയ എല്ലാ സഹോദരങ്ങളുടെയും സഹായം ഉണ്ടായിരുന്നു. അതിനൊരുപാട് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നുള്ള ഭാഷ ഞങ്ങൾ ഒരുപാട് നന്ദി പറയുന്നു. ഞങ്ങൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഇവിടെ കൂടിയത് തന്നെ. ഇപ്പം എൻ്റെ ഭർത്താവ് ഇങ്ങനെ ഒരാളായതുകൊണ്ട് ഇപ്പം നന്ദി പറയേണ്ടത് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമാണ്. കാരണം ഞങ്ങളെ ഒരു ഒരുപാട് ഇത്രയും വർഷം ഞങ്ങൾ ജീവിക്കുകയല്ലായിരുന്നു പുറകോട്ട്. ഇനി ഈ ഇത്രയും കാലം ഞങ്ങൾ ഈ കഴിഞ്ഞു പോകുന്ന കാലഘട്ടം ഞങ്ങൾക്ക് തിരിച്ചു കിട്ടില്ല. എന്നാലും ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്ന് ഈ വിധി വന്നപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ റീസർവേ സമയത്ത് അന്നത്തെ റവന്യൂ അധികാരികൾ ചിലരുടെ സമ്മർദ്ദത്തിനും സ്ഥാപിത താൽപര്യങ്ങൾക്കും വഴങ്ങി കൃത്രിമ രേഖകൾ ഉണ്ടാക്കി തൽപര കക്ഷികൾക്ക് ചാക്കോയുടെ ഭൂമി പോക്കുവരവ് ചെയ്ത് നൽകിയതോടെയാണ് കുടുംബം പ്രതിസന്ധിയിലായത്. നഷ്ടപ്പെട്ട ഭൂമി തിരികെ ലഭിക്കാനായി വിവിധ സർക്കാർ ഓഫീസുകളിലും ഭരണാധികാരികൾക്കും പലതവണ പരാതികൾ നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. രണ്ടായിരത്തി പതിനേഴിൽ പാലാ പൗരാവകാശ സമിതി പ്രസിഡന്റ് ജോയി കളരിക്കൽ ഇവരുടെ പ്രശ്നത്തിൽ ഇടപെടുകയും രണ്ടായിരത്തി പതിനെട്ടിൽ ജൂണിൽ തെറ്റായി രേഖപ്പെടുത്തിയ പോക്കുവരവ് ആർ ഡി ഒ റദ്ദാക്കുകയും ചെയ്തു. തുടർന്നും ചാക്കോയ്ക്ക് പോക്കുവരവ് ചെയ്ത് നൽകാതെ വ്യാജരേഖകൾ നൽകിയവർക്ക് സഹായകരമായ നിലപാടുകളാണ് റവന്യൂ അധികാരികൾ സ്വീകരിച്ചത്. ഇതിനെതിരെ ജില്ലാ കളക്ടർ, ഭരണാധികാരികൾ, കോടതി എന്നിവിടങ്ങളിൽ വീണ്ടും പരാതികൾ നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ജില്ലാ കളക്ടറുടെ ഉത്തരവും പിന്നീട് ഹൈക്കോടതിയുടെ ഉത്തരവും ലഭിച്ചിട്ടും ചാക്കോയുടെ ഭൂമി പോക്കുവരവ് ചെയ്ത് നൽകിയില്ല. ഇതേ തുടർന്ന് ചാക്കോയും ഭാര്യയും കഴിഞ്ഞ ആഗസ്റ്റ് പത്തൊമ്പതിന് വീണ്ടും താലൂക്ക് ഓഫീസിന് മുമ്പിൽ സമരം നടത്തി. സമരസ്ഥലത്തെത്തിയ മീനച്ചിൽ തഹസിൽദാർ ലിറ്റിമോൾ ജോസഫ്, ഭൂരേഖ തഹസിൽദാർ സീമ ജോസഫ് എന്നിവർ ഒരാഴ്ചയ്ക്കുള്ളിൽ പോക്കുവരവ് ചെയ്ത് നൽകാമെന്നറിയിക്കുകയും ഇവരുടെ ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിക്കുകയുമായിരുന്നു. അധികാരികൾ കൃത്യമായി ഇടപെടുകയും വാക്കുപാലിക്കുകയും ചെയ്തപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തിയാറിന് പോക്കുവരവ് സംബന്ധിച്ച ഉത്തരവ് ചാക്കോയ്ക്ക് ലഭിച്ചു. ഇരുപത്തിയേഴാം തീയതി കടനാട് വില്ലേജ് ഓഫീസിൽ ചാക്കോയുടെ പേരിൽ കരമടയ്ക്കുകയും ചെയ്തു.
ഈ മാസം പത്തൊമ്പതാം തീയതി താലൂക്ക് ഓഫീസ് മുമ്പാകെ ഈ ഇവിടുത്തെ നമ്മുടെ എഴുപത്തെട്ട് വയസ്സ് വയസ്സ് കഴിഞ്ഞ രോഗിയായ സംസാരിക്കാനും മിണ്ടാനും ഒന്നും പറ്റാത്ത ചെവിയും കേൾക്കാത്ത ഇദ്ദേഹം സമരമായിട്ട് ഇരിക്കേണ്ടി വന്നു, നിരാഹാര സമരം ഇരിക്കേണ്ടി വന്നു. അതേ തുടർന്ന് നിലവിലുള്ള ഇപ്പോഴുള്ള തഹസീൽദാർ ലിറ്റി ജോസഫ് അദ്ദേഹം പിന്നെ ഇവിടെ ഭൂരേഖ തെളിച്ചു തരും കൂടെ കൂടി വന്ന് സമരം നടക്കുന്ന സ്ഥലത്ത് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ സമരം അവസാനിപ്പിക്കുക, വരുന്ന ഒരാഴ്ച കൂടി ഞങ്ങൾ പരിഹരിച്ച് തരാം, പോക്കുവരവിനുള്ള ഉത്തരവ് തരാം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനം സമരം അവസാനിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം മിനിങ്ങാന്ന് അവിടെ ഉത്തരവ് നൽകി, തഹസിൽദാർ ഉത്തരവ് നൽകുകയും അതോടൊപ്പം തന്നെ ഇന്നലെ കർണാടക വില്ലേജ് ഓഫീസിൽ പോയി കരമടയ്ക്കാനും കഴിഞ്ഞു. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടിലേറെ ഈ നിയമയുദ്ധത്തിനായി പോരാടുകയാണ്. പതിനെട്ട് വർഷങ്ങളായിട്ടുള്ള പോരാട്ടത്തിൻ്റെ അവസാനത്തെ വിജയമാണിത്. ഈ മിണ്ടാനും സംസാരിക്കാൻ കഴിയാത്ത ഒരു പാവത്തെ ഈ വഞ്ചിച്ച് ചതിച്ച് നടത്തിയ പോ തെറ്റായ പോക്കുവരവ് കൊടുത്ത് സ്ഥാപിത താല്പര്യക്കാരെ അന്നത്തെ ഉദ്യോഗസ്ഥന്മാർ ശിക്ഷാർഹരാണ്. അവർ ഈ സമയം ചെയ്യേണ്ടതാണ്.
വാർത്താ സമ്മേളനത്തിൽ പതിനെട്ട് വർഷം നീണ്ട പോരാട്ടത്തിന്റെ കഥ വിവരിച്ച ചാക്കോയും ഡെയ്സിയും ദുരവസ്ഥയിൽ നിന്നും തങ്ങളെ കരകയറുന്നതിന് സഹായിച്ച പാലാ പൗരാവകാശ സമിതി പ്രസിഡന്റ് ജോയ് കളരിക്കൽ, ഹൈക്കോടതി അഡ്വക്കേറ്റ് പി ബാബുകുമാർ, അഡ്വക്കേറ്റ് രവികുമാർ, മാധ്യമപ്രവർത്തകർ എന്നിവരോടുള്ള നന്ദിയും രേഖപ്പെടുത്തി.